നിങ്ങളുടെ ആഗ്രഹങ്ങൾ എഴുതി അത് യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? അതിനായി ആകർഷണ നിയമത്തിൽ അത്ഭുതകരമായ ഒരു രഹസ്യമുണ്ട്. അതാണ് ത്രീ സിക്സ് നയൻ ടെക്നിക്ക്. രാവിലെ നിങ്ങളുടെ ആഗ്രഹം മൂന്ന് പ്രാവശ്യം എഴുതി തുടങ്ങുക. അതേ ആഗ്രഹം തന്നെ ഉച്ചയ്ക്ക് ആറ് പ്രാവശ്യം എഴുതുക. ആത്മാർത്ഥമായിട്ട് ആവർത്തിച്ചെഴുതുക. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഇതേ ആഗ്രഹം തന്നെ ഒൻപത് പ്രാവശ്യം വീണ്ടും എഴുതുക. ഞാൻ സമൃദ്ധിയിലാണ്, എനിക്ക് ഇഷ്ടപ്പെട്ട ജീവിത പങ്കാളിയുണ്ട്, ഞാൻ എൻ്റെ സ്വപ്ന ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. എല്ലാ വാക്കുകളും ഇപ്പോൾ സംഭവിച്ചതുപോലെ എഴുതുക. ഹൃദയത്തിൽ അത് ഫീൽ ചെയ്യുക. നന്ദിയോടെ, വിശ്വാസത്തോടെ, സന്തോഷത്തോടെയും ഈ പ്രക്രിയ ഇരുപത്തൊന്ന് ദിവസം തുടരുക. ഈ ടെക്നിക്ക് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടെക്നിക്കാണ്. നമ്മുടെ ആഗ്രഹങ്ങളെ നമ്മൾ വീണ്ടും വീണ്ടും ഒരേ ദിവസത്തിൽ തന്നെ വീണ്ടും വീണ്ടും അതിനെ ജീവിച്ച് കാണിക്കുകയാണ്, അല്ലെങ്കിൽ മനസ്സിൽ നമ്മളതിനെ ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ ആയിരിക്കുന്ന അവസ്ഥയെ വീണ്ടും വീണ്ടും നമ്മൾ ഒരു ആവർത്തനം പോലെ ചെയ്തുകൊണ്ടിരിക്കുക. അതായത് അതിൽ നമ്മൾ വിശ്വസിക്കുക, അതിൻ്റെ വിശ്വാസത്തെ കൂടുതൽ ആഴത്തിലാക്കുകയാണ് ഈ ഒരു ടെക്നിക്കിലൂടെ ചെയ്യുന്നത്. നമ്മളെന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ട്, ആ ആഗ്രഹത്തെപ്പറ്റി അപ്പോൾ എക്സാമ്പിൾ, എനിക്കൊരു വീട് വേണം, ഇതെൻ്റെ ആഗ്രഹമാണ്. അപ്പോൾ ഞാൻ എനിക്ക് വീട് കിട്ടുമോ, എനിക്ക് വീടുണ്ടോ, എന്നെ എങ്ങനെ ഉണ്ടാക്കും എന്നിങ്ങനെ നമ്മളതിനെപ്പറ്റി സംശയത്തോടെയും ആകുലതയോടെയും ചിന്തിക്കുമ്പോൾ നമുക്കത് ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മളിൽ നിന്നും ദൂരെ ദൂരെ പോവുകയാണ് ചെയ്യുന്നത്. അതേസമയം നമുക്ക് ഓൾറെഡി അതുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തെ നമ്മൾ വീണ്ടും വീണ്ടും ആ വിശ്വാസത്തെ ഒരു സ്വപ്നം പോലെ ഇഷ്ടപ്പെട്ട് സ്നേഹത്തോടെ ചിന്തിച്ചു കൊണ്ടിരുന്നാൽ അത് നമ്മളിലേക്ക് എത്താൻ വേഗം വേഗം വഴികളുണ്ടാകും. അപ്പോൾ നമ്മളൊരാഗ്രഹത്തിൻ്റെ പുറകെ പോവുകയല്ല ചെയ്യുന്നത്, മറിച്ച് നമ്മുടെ ആഗ്രഹം സാധിച്ചു എന്ന രീതിയിൽ അതിനെപ്പറ്റി ഫീൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മളതിനെ ദൃശ്യവൽക്കരിച്ച് സന്തോഷത്തോടെ ആ അവസ്ഥയിൽ ആയിരിക്കുന്ന ഒരു ഫീലിങ്സിലേക്ക് മാറുകയാണ് ഈ ത്രീ സിക്സ് നയൻ ടെക്നിക്കിൻ്റെ അർത്ഥം. ആകർഷണ നിയമത്തിൻ്റെ പ്രധാന പൊരുൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താണ് ആവശ്യമുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യം എന്താണ്, അതിലേക്ക് എത്തിച്ചേരാൻ നമ്മളെപ്പോഴും സന്തോഷവാനുമായിരിക്കണം. കൂടാതെ ആ ആഗ്രഹം നമുക്ക് ലഭിച്ചതുപോലെയുള്ള ആ ഒരു സംതൃപ്തി നമ്മൾ അനുഭവിക്കുകയും ചെയ്യണം. എന്നാൽ നമ്മൾ ഓൾറെഡി ആ അവസ്ഥയിലാണ് എന്നുള്ളൊരു ഫീലിങ്സാണ് നമ്മൾ നമ്മുടെ ഉപബോധ മനസ്സിന് കൊടുക്കേണ്ടത്. അപ്പോഴാണ് നമ്മുടെ ഉപബോധ മനസ്സ് അതിനു വേണ്ടിയുള്ള സാഹചര്യങ്ങൾ നമുക്ക് വേണ്ടി വേഗം തന്നെ പ്രകൃതിയിൽ നിന്ന് നമ്മുടെ അടുത്തേക്ക് എത്തിക്കുന്നത്. നമ്മൾക്ക് ഒത്തിരി ആഗ്രഹങ്ങളുണ്ട്, നമ്മൾ ഒത്തിരി സ്വപ്നം കാണാറുണ്ട്. പക്ഷേ അതെല്ലാം നമ്മളൊരു ടെൻഷനോടുകൂടിയും അല്ലെങ്കിൽ അത് നടക്കുമോ, അല്ലെങ്കിൽ അതെങ്ങനെ ഏത് വഴിക്ക് നടക്കും, അത് വന്നു ചേരുന്ന വഴികൾ എന്തൊക്കെയാണ് എന്നിങ്ങനെയൊക്കെയുള്ള ഒരു ആകുലതയിലും വിഷമത്തിലും നമ്മൾ നമ്മുടെ സ്വപ്നങ്ങളെപ്പറ്റി എപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് അത് നമുക്ക് വേഗം ലഭിക്കണമെന്നില്ല. എന്നാൽ എന്ത് എന്തുകൊണ്ടെന്നാൽ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളിൽ കൂടുതലും അത് നടക്കാനുള്ള വഴികളൊക്കെ എവിടെ, അല്ലെങ്കിൽ എങ്ങനെ ഇത് സംഭവിക്കും, അതിന് ആര് എനിക്ക് എന്തെങ്കിലും മാജിക് ഉണ്ടാവുമോ, അങ്ങനെയൊക്കെയുള്ള ഒരു സംശയ നിഴലിലാണ്. പക്ഷേ നമ്മൾ സ്വപ്നങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നുണ്ടെങ്കിലും സംശയത്തിനാണ് അവിടെ മുൻതൂക്കം കൊടുക്കുന്നത്. അതേസമയം ആകർഷണ നിയമത്തിൻ്റെ ഇത് വെച്ചിട്ട് നമ്മളൊരു കാര്യം വിശ്വസിക്കുമ്പോൾ അവിടെ സംശയം, ഡൗട്ട് അല്ലെങ്കിൽ ആ വിശ്വാസമില്ലായ്മ ഇതൊന്നും വരുന്നില്ല. ആകർഷണ നിയമത്തിലെ ഒത്തിരി ടെക്നിക്കുകളുണ്ട്. എല്ലാ ടെക്നിക്കിൻ്റെയും ആധാരം എന്ന് പറയുന്നത് എന്തെങ്കിലും നമ്മുടെ സ്വപ്നങ്ങളുണ്ടെങ്കിൽ അത് നമുക്ക് ഓൾറെഡി ലഭിച്ചു കഴിഞ്ഞു എന്നുള്ള വിശ്വാസത്തിലും ആ ഒരു സംതൃപ്തിയിലും വേണം അതിനെക്കുറിച്ച് ചിന്തിക്കാൻ, അല്ലെങ്കിൽ അതിന് നന്ദി പറഞ്ഞുകൊണ്ട് വേണം നമ്മുടെ മുന്നോട്ടുള്ള ഡേയ്സുകൾ തള്ളി നീക്കാൻ എന്നുള്ളതാണ്. അത് അങ്ങനെ ഫീൽ ചെയ്യുമ്പോൾ, ഇപ്പം ഞാനൊരു എനിക്കൊത്തിരി പണം വേണം, അപ്പോൾ എൻ്റെ ചിന്ത I am rich എന്നുള്ളതായിരിക്കും. ഞാനൊരു പണക്കാരനാണ് എന്നുള്ളൊരു ചിന്തയിൽ വേണം നമ്മുടെ സ്വപ്നങ്ങളെപ്പറ്റി അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യത്തെപ്പറ്റി ചിന്തിക്കാൻ. അപ്പോൾ അത് നമുക്ക് വേഗം എത്തിച്ചേരും. അപ്പോൾ ഈ ത്രീ സിക്സ് നയൻ മെത്തേഡ് വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു മെത്തേഡാണ്. എന്തിനാണ് ഈ ത്രീ സിക്സ് നയൻ അങ്ങനെ ഒരു നമ്പേഴ്സ് വെച്ചതെന്ന് പലർക്കും സംശയമുണ്ടാകും. ത്രീ സിക്സ് നയൻ എന്ന നമ്പറുകൾ വിശ്വത്തിൻ്റെ, അതായത് പ്രകൃതിയുടെ രഹസ്യങ്ങൾ തുറക്കാനുള്ള കീയാണ് ഈ നമ്പറുകൾ. മൂന്ന് എന്നത് സൃഷ്ടിയുടെ ശക്തിനെയാണ് കാണിക്കുന്നത്. ആറ് എന്ന നമ്പർ ആന്തരിക ശക്തിയും സമതുലിതത്വവുമാണ് കാണിക്കുന്നത്. ഒൻപത് എന്ന നമ്പർ പൂർണ്ണതയും നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങളും വരുത്താൻ വേണ്ടിയുള്ള നമ്പറാണ്. അതുകൊണ്ടാണ് ഈ ത്രീ സിക്സ് നയൻ എന്ന നമ്പർ ഈ ഒരു മാനിഫെസ്റ്റേഷന് വേണ്ടി വെച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ മാനിഫെസ്റ്റേഷൻ എങ്ങനെ ചെയ്യണം? നിങ്ങളുടെ ആഗ്രഹം വളരെ വ്യക്തമായിട്ട് എഴുതണം. അതേ ആഗ്രഹം തന്നെ ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ ഓരോ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ത്രീ സിക്സ് നയൻ എന്ന പാറ്റേണിൽ എഴുതിക്കൊണ്ടേയിരിക്കുക. ഓരോ പ്രാവശ്യം എഴുതുമ്പോഴും അത് പ്രസൻറ്റ് ടെൻസിലായിരിക്കണം. എനിക്കത് കിട്ടി എന്ന രീതിയിൽ എഴുതുക. ഞാൻ എൻ്റെ സ്വപ്ന ജോലിയിൽ പ്രവേശിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ സ്വപ്ന ജോലി ഉണ്ട്. ആഗ്രഹം സംഭവിച്ചതുപോലെ എഴുതുക. ഇപ്പോൾ സംഭവിച്ചതുപോലെ അത് അനുഭവിക്കുകയും ചെയ്യുക. ദിവസവും മൂന്ന് ആറ് ഒൻപത് തവണ ഇത് എഴുതണം. ദിവസവും ഇരുപത്തൊന്ന് ദിവസം എഴുതണം. അതിനുശേഷം നിങ്ങളത് വിട്ടേക്കുക. നന്ദിയോടെ, ഇത് എനിക്ക് കിട്ടിയതിനെ ഓർത്ത് നന്ദിയോടെ നന്ദി പറഞ്ഞ് വിശ്വാസത്തോടെ ഉറങ്ങാൻ കിടക്കുക. ഇത് ഇത് നിർവചനം, നമ്മൾ എഴുതുന്ന കാര്യങ്ങൾ വ്യക്തമായിരിക്കണം. ആഗ്രഹം തന്നെ വ്യക്തമായിട്ട് എഴുതിയിരിക്കണം. ആത്മാർത്ഥതയും സ്ഥിരതയും മറന്നുപോകല്ല, ഒരു ദിവസം പോലും പിൻ മറന്നു പോകാതെ ഓരോ ദിവസവും ഈ പ്രക്രിയ തുടരുക. നന്ദിയോടെ ഉറങ്ങുക. Twenty one days. അതിനുശേഷം നിങ്ങൾ പോലും വിചാരിക്കാത്ത സമയത്ത് എത്രയും വേഗം തന്നെ ഈ ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു.
ത്രീ സിക്സ്റ്റി നയൻ ടെക്നിക്ക് മാത്രമല്ല, ആകർഷണ നിയമത്തിലെ എല്ലാ ഏത് ടെക്നിക്ക് പരീക്ഷിക്കുമ്പോഴും നിങ്ങൾ മനസ്സിൽ ആഗ്രഹത്തിൻ്റെ വിഷ്വലൈസേഷൻ നടത്തണം നിർബന്ധമായിട്ടും. നിശബ്ദമായ ഒരു സമയം, ഏകാന്തതയുള്ള സമയം ഇതിനു വേണ്ടി തിരഞ്ഞെടുക്കുക. ഓരോ തവണ എഴുതുമ്പോഴും ആ എഴുതുന്ന കാര്യത്തോട് നമുക്കൊരു ഇഷ്ടവും സ്നേഹവും ഉണ്ടായിരിക്കണം. മാനസികമായിട്ട് സ്ഥിരത പാലിക്കുക. നിങ്ങൾക്ക് ഇത് ഉള്ളതുപോലെ ആ ഒരു ഫീലിങ്സ് അനുഭവിക്കുക. ആഗ്രഹം കുറിക്കുമ്പോൾ ഹൃദയം സന്തോഷത്താൽ എപ്പോഴും നിറഞ്ഞുകൊണ്ട് വേണം അത് എഴുതാൻ. തുടർച്ചയായിട്ട് ട്വൻറ്റി വൺ ഡേയ്സ് ഇത് എഴുതുക. ഈ ഓരോ പ്രാവശ്യം എഴുതുമ്പോഴും ആ ഫീലിങ്സ് നമുക്ക് വരണം. എനിക്ക് കിട്ടി എന്നുള്ള ആ ഒരു സന്തോഷവും നന്ദിയും നമുക്ക് ഫീൽ ചെയ്യണം. കൂടുതൽ ആഗ്രഹങ്ങൾ ഒന്നിച്ച് ചേർക്കാതെ ഒരേ ആഗ്രഹം തന്നെ കണ്ടിന്യൂസ് ആയി ട്വൻറ്റി വൺ ഡേയ്സ് എഴുതി എത്രയും വേഗം തന്നെ നിങ്ങളുടെ ആഗ്രഹം സഫലമാകും.